അവൾ അയാന പാർട്ട് ഇരുപത്. അയാന ഭയത്തോടെ തന്നെ നിന്നു. കുഞ്ഞ് ഫുഡ് കഴിച്ച് ഇറങ്ങിയതും കുട്ടിയെയും കൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി നടന്നു. എല്ലാവരും എന്നെ പ്രതീക്ഷിച്ച് ഇരിക്കുവാണ്. അവരോടെല്ലാം എല്ലാം എന്താ പറയുക എന്ന് അറിയില്ല. കുഞ്ഞ് എന്തൊക്കെയോ അവളോട് ചോദിക്കുന്നുണ്ട്, അതൊന്നും അവൾ അറിയുന്നേയില്ല. മായ എന്തായിരിക്കും ഫോൺ എടുക്കാത്തത്? ഇനി ആരോടാ ഞാൻ ചോദിക്കുക? അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു. ഒരു തരം ഭയവും ആദിയും നിറഞ്ഞു അവളിൽ. അവൾ അമ്മയുടെയും ഏട്ടത്തിയമ്മയുടെയും അടുത്തേക്കെത്തിയതും ഏട്ടത്തിയമ്മ ഓടി വന്നു അവളുടെ കയ്യിൽ പിടിച്ചു. ഒത്തിരി ഒത്തിരി നന്ദി. നീയില്ലായിരുന്നെങ്കിൽ ഏട്ടൻ്റെ ഓപ്പറേഷൻ നടക്കില്ലായിരുന്നു. നിന്റെ സ്വഭാവം കൊണ്ട് നിനക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടി. എന്ത് വന്നാലും സഹായിക്കാൻ അവരെങ്കിലും ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടേയുള്ളൂ. അയാനക്ക് അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ ഒന്നും മിണ്ടിയില്ല. ഒരു കഷ്ടപ്പാട് വരുമ്പോൾ നാം വിചാരിക്കുന്ന ആളുകളൊന്നും നമ്മുടെ കൂടെ കാണില്ല. ഒരിക്കൽ പോലും മനസ്സിൽ പോലും വിചാരിക്കാത്ത ചിലരാവും നമ്മെ സഹായിക്കാനായി വരുന്നേ. നിന്നെ പോലെ ഇതെല്ലാം എനിക്ക് ഇപ്പോയാ മനസ്സിലായേ. എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും എല്ലാം മറന്നു നീ സഹായിച്ചു. എങ്ങനെയാ നന്ദി പറയുക എന്നറിയില്ല ഏട്ടത്തിയമ്മ. നാമെല്ലാം മനുഷ്യരല്ലേ, എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും പഠിക്കണം. പഠിച്ചേ പറ്റൂ, എന്നാലേ ജീവിക്കാൻ സാധിക്കൂ. അയാന. അതെ, ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവരായി ആരുമില്ല. അതെല്ലാം തിരിച്ചറിഞ്ഞു അടുത്തേക്ക് വരുമ്പോൾ നാമെല്ലാം പുറത്ത് സ്വീകരിക്കണം. അഭിമന്യു. പുറകിൽ നിന്നും അഭിയുടെ ശബ്ദം കേട്ടതും അയാന ഞെട്ടി തിരിഞ്ഞു നോക്കി. അവിടെ അല്പം ഗൗരവത്തിൽ തന്നെ അവൻ ഉണ്ടായിരുന്നു. അവനെ കണ്ടതും, മോനെ ഒത്തിരി ഒത്തിരി നന്ദി, മോനെ സഹായിച്ചത് കൊണ്ടാണ് ഓപ്പറേഷൻ നടക്കുന്നത് തന്നെ. ഏട്ടത്തിയമ്മ, എന്നോട് നന്ദിയൊന്നും പറയേണ്ട, എല്ലാം ഇവളോട് പറയാം. അയാന, എനിക്കൊന്ന് സംസാരിക്കണം. അഭി. അയാന എന്നാൽ അതെല്ലാം കേട്ട് ഒരു ഞെട്ടലിലായിരുന്നു. ഹോസ്പിറ്റലിന്റെ പുറത്തുള്ള കാന്റീനിൽ അയാനയും അഭിമന്യുവും ഇരുന്നു. അയാന ഒന്നും മിണ്ടാതെയാണ് ഇരിപ്പ്. അഭി അവളെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അവളുടെ മുമ്പിൽ രണ്ട് ചായ ഗ്ലാസ് കൊണ്ടുവന്ന് വെച്ചതും അത് അഭി അയാനയുടെ മുമ്പിലേക്ക് നീട്ടിവെച്ചു. അവൾ ആ ഗ്ലാസിനെയും അവനെയും ഒന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ തന്നെയിരുന്നു. അയാന, നിന്നോട് എന്ത് പറയണം എന്നറിയില്ല. പക്ഷേ പഴയതെല്ലാം മറക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അത്രയും വേദനയാർന്ന വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. ചിലതെല്ലാം കൂടെയുള്ളപ്പോൾ മനസ്സിലാവില്ല. എല്ലാം നഷ്ടമാവുമ്പോഴേ അതിൻ്റെ ഭംഗിയും ആയവും മനസ്സിലാകൂ. അന്ന് അന്നത്തെ നിമിഷങ്ങളുടെ ഭംഗിയെല്ലാം ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും ആ നിമിഷങ്ങളിൽ അഭി. അവൻ അതും പറഞ്ഞ് ഒന്ന് നിർത്തിയതും, അഭി, നീ അന്ന് എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു. പക്ഷേ പിന്നീട് പലതുമായി അത് പല നഷ്ടങ്ങളിൽ അവസാനിച്ചു. പക്ഷേ ഇനിയും അത് തന്നെ ആവർത്തിക്കണോ? അയാന.
ശാന്തമായുള്ള അവളുടെ ചോദ്യം അവനിൽ ഒരു സന്തോഷം കൊണ്ടുവന്നു. അന്നത്തെ എൻ്റെ പക്വതയില്ലായ്മ അതായിരുന്നു പല പ്രശ്നങ്ങൾക്കും കാരണമായതും. അമ്മ കാരണമാ നിന്റെ അച്ഛൻ ആ നിലയിലായത് എന്ന സത്യം നീ പറയുമ്പോഴാ ഞാൻ അറിയുന്നത് തന്നെ. എന്താ നിന്നോട് അതിനെക്കുറിച്ച് പറയുക എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് അഭി വേണ്ട അഭി, ആ സംസാരം നമ്മൾ തമ്മിൽ ഇനിയും വേണ്ട. അത് വീണ്ടും വീണ്ടും കേൾക്കാനുള്ള അവസ്ഥയല്ല എനിക്കുള്ളത്. ഒരു സാഹചര്യം വന്നപ്പോൾ നീ എന്നെ വന്നു സഹായിച്ചു, അതിനു നന്ദി. എനിക്ക് കഴിയുന്ന അത്രയും വേഗം അതെല്ലാം ഞാൻ തിരിച്ചു നൽകുകയും ചെയ്യും. ഞാൻ എൻ്റെ മനസ്സറിഞ്ഞ് തന്നെയാണ് നൽകിയത്, അതൊരിക്കലും തിരിച്ചു നൽകാൻ വേണ്ടിയല്ല. ജീവിതത്തിൽ എല്ലാം കിട്ടി തന്നെയാണ് ഞാൻ വളർന്നത്. കഷ്ടപ്പാടോ വേദനയോ എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ നീ കഷ്ടപ്പാടിലും വേദനകളിലൂടെയുമാണ് വളർന്നതും നിന്റെ ജീവിതം പഠിച്ചതും. ആ ഒരു വ്യത്യാസം നമ്മൾ തമ്മിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിന്റെ വേദനയെ ഞാൻ തിരിച്ചറിയുന്നുണ്ട് അഭി. അയാന എല്ലാം കേട്ട് മിണ്ടാതെ തന്നെ നിന്നു. നമുക്ക് പഴയതുപോലെ ഒരു കൂട്ടുകാരായെങ്കിലും ഇരിക്കാലോ? അത് ചോദിച്ചു അഭി അവളെ ഒന്ന് നോക്കിയതും ഒരു റിയാക്ഷനും ഇല്ലാതെയായിരുന്നു അയാന ഇരിക്കുന്നത്. കുറച്ചു നേരം പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവിടെ മൗനം മാത്രമായിരുന്നു. അഭി, ആ പഴയ അയാന അല്ല ഞാനിപ്പോൾ. അങ്ങനെയാവാൻ എനിക്ക് സാധിക്കില്ല. ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമോ പ്രതീക്ഷയോ ഇന്ന് എൻ്റെ മുമ്പിലില്ല. അങ്ങനെയെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല. വീണ്ടും നാം തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചില വേദന മനസ്സിൻ്റെ ആയത്തിൽ മുറിവേൽപ്പിക്കും. അത് പെട്ടെന്നൊന്നും ഉള്ളിൽ നിന്നും മായ്ഞ്ഞു പോകില്ല. അത് അവിടെ കിടന്നു വെന്തുരുകുമെന്നല്ലാതെ. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മനോഹരമായിരുന്നു, പക്ഷേ നമ്മുടെ പ്രണയം മനോഹരമായിരുന്നില്ല അഭി. അത് കേട്ടതും അവൻ എന്തെന്ന പോലെ അവളെ നോക്കി. ചില മനോഹരം എന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒന്നും മനോഹരമായിരുന്നില്ല. പുറമേയുള്ള ഭംഗിയൊന്നും അതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടിരുന്നില്ല നമ്മുടെ പ്രണയം പോലെ. കാരണം ആ പ്രണയം തുടങ്ങിയത് മുതൽ ടെൻഷൻസ്, മാനസികമായ അസ്വസ്ഥത എല്ലാമാണ് ഞാൻ അനുഭവിച്ചിരുന്നത് അയാന. അതും പറഞ്ഞു അവൾ നിർത്തിയതും അവൻ ഒരു വേദനയോടെ അവളെ നോക്കി. അതായത് നിന്റെ സ്വഭാവമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പ്രണയം തുടങ്ങിയത് മുതൽ ടെൻഷൻസ് ആയിരുന്നു. ഇത് നടക്കുമോ, എന്ത് സംഭവിക്കും, ഇതിൻ്റെ ഇടയിൽ നീ ഫോൺ വിളിക്കാതിരുന്ന നാളുകളിലെ മാനസിക പിരിമുറുക്കം. മനോഹരമായ പലതും ആവശ്യമില്ലാതെ ടെൻഷനിലൂടെ നശിപ്പിച്ചു നാം. എന്തായാലും അതെല്ലാം അന്ന് അവിടെ അവസാനിച്ചിട്ട് വർഷം അഞ്ച് കഴിഞ്ഞു. വീണ്ടും അത് തന്നെ പറ്റില്ല. നമ്മൾ തമ്മിൽ ഒരുമിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ഒരു പരീക്ഷണം ഇനി വേണ്ട. ഞാൻ പറഞ്ഞത് നീ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു അയാന. അവൾ അതും പറഞ്ഞു അവനെ നോക്കിയതും വേദനയോടെ അവൻ അവളെ നോക്കി. ഓക്കെ, നമുക്ക് കൂട്ടുകാരെങ്കിലും ആയിക്കൂടെ അഭി? അത് കേട്ടതും അവൾ കുറച്ചു നേരം മിണ്ടാതെ നിന്നു.
അവളൊന്ന് മൂളി. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടും രണ്ടുപേരുടെയും ഇടയിൽ മൗനം തളം കെട്ടി നിന്നു. കുറച്ച് നേരത്തിന് ശേഷം, അബി, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകുവാണ്. ഇപ്പോൾ ഞാൻ അവിടെ വേണം. അയാന ആ മൗനം തകർത്തുകൊണ്ട് അവൾ പറഞ്ഞുകൊണ്ട് എണീറ്റു. ആ അബി അതും പറഞ്ഞു അവൻ അവളെ തന്നെ നോക്കി നിന്നു. അത് കണ്ടിട്ടും കാണാത്ത പോലെ അയാന അവിടെ നിന്നും നടന്നകന്നു. അവനത് ഒരു വേദനയോടെ നോക്കി നിന്നു. നടന്നകലുന്ന അയാനയിലെ കൺകോണിൽ നനവ് പടർന്നിരുന്നു. പഴയ മനോഹരത ഒന്നും വീണ്ടും തിരിച്ചു കിട്ടില്ല. ഒരിക്കൽ വേണ്ടെന്ന് പറഞ്ഞു നഷ്ടപ്പെടുത്തിയതെല്ലാം വീണ്ടും വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അത് തിരിച്ചു കിട്ടാൻ സാധിച്ചു എന്ന് വരില്ല. അയാന അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയും ചേട്ടത്തിയമ്മയും പേടിയോടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഡോക്ടറിനെ കാത്ത് പുറത്തു തന്നെ നിൽപ്പുണ്ട്. ഒരു ദീർഘശ്വാസമെടുത്തു. അവരുടെ അടുത്തേക്ക് അയാന എത്തിയപ്പോഴേക്ക് ഡോക്ടർ വാതിലും തുറന്നു പുറത്തേക്ക് വന്നു. ഡോക്ടർ, ഏട്ടനെ എങ്ങനെയുണ്ട്? ഏട്ടത്തിയമ്മ. അയാൾ ഓക്കെയാണ്. നാളെ റൂമിലേക്ക് മാറ്റാം, അപ്പോ കണ്ടോളൂ. പിന്നെ ഇയാളൊന്ന് ക്യാബിനിലേക്ക് വരണം. ഡോക്ടർ അത്രയും പറഞ്ഞു. അവസാനം അയാൻ അയാനയോടായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയി. അത് കേട്ടതും അവരെയൊന്ന് നോക്കിയതിനു ശേഷം അവൾ ഡോക്ടറിൻ്റെ കൂടെ പോയി. അയാന ഡോക്ടറിൻ്റെ റൂമിലെത്തുമ്പോൾ അദ്ദേഹം അവളെ നോക്കി നിൽപ്പുണ്ട്. അവളെ കണ്ടതും, ഇരിക്കൂ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാകും എന്ന് തോന്നിയത് കൊണ്ടാണ് കുട്ടിയെ വിളിച്ചത്. ഇയാളുടെ ആരാണ് അയാൾ? ഡോക്ടർ, ചേട്ടന് ഇനി എണീറ്റു നടക്കാൻ എന്ന് പറഞ്ഞു അദ്ദേഹം നിർത്തിയതും അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. ഞെട്ടലിന് ക്ഷതം ബാധിച്ചിട്ടുണ്ട്. അത് കേട്ടതും പണ്ടൊരിക്കൽ അച്ഛൻ്റെ കാര്യത്തിൽ കേട്ടത് അവളിലൂടെ മിന്നിമാഞ്ഞു. എന്ത് പറയണം എന്നറിയാതെ അവ അവൾ തരിച്ചു നിന്നു. എന്നായാലും ഇത് അവരെ അറിയിക്കണം എന്നറിയാം. അവരോട് ഒരു സമാധാനത്തിൽ പറഞ്ഞു മനസ്സിലാക്കണം. ഡോക്ടർ. അവൾ അതെല്ലാം ഒരു മൂളലോടെ കേട്ടു നിന്നു. അവിടെ നിന്നും എണീറ്റു അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ ചേട്ടൻ ഇങ്ങനെ കിടന്നാൽ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ മുഖം അവളിലൂടെ കടന്നുപോയി. അവരോട് എന്ത് പറയണം, എങ്ങനെ പറയും എന്നൊക്കെ അയാനയ്ക്ക് അറിയുന്നേയില്ലായിരുന്നു. അങ്ങനെ പേടിയോടെ തന്നെ അവൾ അവരുടെ അടുത്തേക്ക് പോയി. അബി വണ്ടിയെടുക്കാൻ വേണ്ടി കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആരോ അവനെ നോക്കുന്ന പോലെ നോക്കിയതും ഓപ്പോസിറ്റ് ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. അവൻ്റെ നോട്ടം അങ്ങോട്ട് വന്നതും ആ വണ്ടി പെട്ടെന്ന് തന്നെ എടുത്തു മുന്നോട്ട് പോയി. അത് കണ്ടതും അവൻ പെട്ടെന്ന് വണ്ടിയിൽ കയറി. ആ വണ്ടിയുടെ പുറകെ വിട്ടു. അത് അത് കണ്ട് ആ വണ്ടി സ്പീഡിൽ പാഞ്ഞു. അബിയും വിടാതെ തന്നെ ആ വണ്ടിയെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ആ വണ്ടി സൈഡ് തരാതെ മുന്നോട്ട് വണ്ടി ഓടിച്ചു. അബിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അബി ആ വണ്ടിയുടെ മുമ്പിൽ കയറി ബ്രേക്ക് ചവിട്ടി.
അഭി ദേഷ്യത്തിൽ വണ്ടിയും തുറന്നു പുറത്തേക്ക് വന്നു. ഏതവനാടാ നീ? കുറേയായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഞാൻ പോകുന്ന ഇടത്തെല്ലാം നീയുണ്ടാകും. എന്തേ എൻ്റെ അമ്മ പറഞ്ഞു വിട്ട ചാരനാവും അല്ലേ? ഇറങ്ങി വാടാ വണ്ടിയിൽ നിന്നും. അഭി ദേഷ്യത്തിൽ ആ വണ്ടിയുടെ നേരെ വന്നതും മുൻ ക്ലാസ്സിലൂടെ അവൻ കണ്ടിരുന്നു അതൊരു പെണ്ണാണെന്ന്. അത് കണ്ടതും അവനൊന്ന് നിന്നു. അപ്പോഴേക്കും ആ ഡോറും തുറന്നു ഒരു പെൺകുട്ടി ഇറങ്ങി. അവളെ കണ്ടതും അവനൊന്ന് അമ്പരന്നു. അനാമിക? അവനൊരു ഞെട്ടലോടെ പറഞ്ഞതും, ആ അപ്പൊ എന്നെ മറന്നിട്ടില്ല അല്ലേ? തുടരും.